പാർലമെന്റിലെ പ്രതിപക്ഷ പ്രതിഷേധത്തെ വിമർശിച്ച് ശശി തരൂർ. സഭയിൽ പ്രതിപക്ഷം നിരുത്തരവാദിത്തപരമായി പെരുമാറുന്നു. പാർലമെന്റിലെ ചർച്ചകളിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് പകരം ബഹളം വെച്ച് നടപടികൾ തടസ്സപ്പെടുത്തുന്നു എന്നാണ് വിമർശനം. എന്നാൽ ഉപദേശം കോൺഗ്രസിനോട് മതിയെന്ന് P Santhosh Kumar M P പറഞ്ഞു.
കോൺഗ്രസിനെതിരായ പതിവ് വിമർശനത്തിന് പുറമെ പാർലമെന്റിലെ പ്രതിപക്ഷ പ്രതിഷേധത്തെയും വിമർശിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് തരൂരിന്റെ ലേഖനം. യു പി എ ഭരണകാലത്ത് ബി ജെ പി ചെയ്തത് ഇപ്പോൾ ഇന്ത്യ സഖ്യം ആവർത്തിക്കുന്നുവെന്നാണ് വിമർശനം. ചോദ്യോത്തരവേളയും ശൂന്യവേളയും പോലെ കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്താനുള്ള അവസരങ്ങൾ പാഴാക്കുന്നു. നഷ്ടം സംഭവിക്കുന്നത് പ്രതിപക്ഷത്തിനാണെന്നും ശശി തരൂർ പറയുന്നു. യാതൊരു ചർച്ചകളുമില്ലാതെയാണ് ബില്ലുകൾ പാസാക്കുന്നത്. പാർലമെന്റിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പര ശത്രുക്കളായി പെരുമാറുന്നു. പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ഉത്തരവാദിത്തം മറന്നുപോകുന്നുവെന്നും വിമർശനം. അതേസമയം ബോർഡിംഗ് പാസ് വാങ്ങി വിമാനം കയറാൻ നിൽക്കുന്നവരുടെ അഭിപ്രായം അത്തരത്തിൽ കണ്ടാൽ മതിയെന്ന് പി സന്തോഷ് കുമാർ എം പി പ്രതികരിച്ചു.
കോൺഗ്രസിന് എന്ത് ഉപദേശം കൊടുത്തോട്ടെ, ചെറുതാണെങ്കിലും ഞങ്ങൾ സ്ട്രോങ് ആയ ഒരു പ്രതിപക്ഷമാണ്. ബോർഡിംഗ് പാസ് എടുത്ത് അനൗൺസ്മെന്റ് കാത്തു കിടക്കുന്ന ആളുകൾ ഉപദേശം തരേണ്ട കാര്യമില്ല.
പ്രധാനമന്ത്രി സഭയിലെത്താത്തതടക്കമുള്ള വിഷയങ്ങളും തരൂർ വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പാർട്ടിയിലെ കുടുംബാധിപത്യത്തിനെതിരെയും തരൂർ വിമർശനങ്ങൾ നടത്തിയിരുന്നു. Media one, Delhi.